തീവ്രവാദം പാടില്ല എന്നുള്ളത് നബി തിരുമേനിയുടെ കാലം തൊട്ട് തന്നെ വളരെ വ്യക്തമായ തീവ്രവാദവും ലീഗ് പിന്നെ ഇസ്ലാമും തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്നുള്ളത് ഇസ്ലാമിക ചരിത്രം പരിശോധിക്കുന്ന ആളുകൾക്ക് കാണാം. തീവ്രവാദം എല്ലാ പ്രസ്ഥാനത്തിലും ഉണ്ടാവും. പക്ഷെ അതിന് മതത്തെ ഈ അക്രമികൾ ദുരുപയോഗപ്പെടുത്തുക. അവരക്രമികളാണ്, ക്രിമിനൽസാണ്. അവരെ ക്രിമിനൽസിനെ നേരിടുന്നത് പോലെയാണ് നേരിടേണ്ടത്. അവർ മതത്തെ അതിന് ചീത്തപ്പേരുണ്ടാക്കുകയാണ്, യാതൊരു സംശയവുമില്ല. അപ്പോൾ അതുകൊണ്ട് മതവും അതുമായിട്ട് ബന്ധമില്ല. എല്ലാ മതത്തിലും അത്തരത്തിലുള്ള തീവ്രവാദികളുണ്ട്, നമ്മൾ കേൾക്കാറുണ്ടല്ലോ. അപ്പോൾ അത് തീവ്രവാദം മതമായിട്ട് ബന്ധമില്ല. പിന്നെ വേറൊരു കാര്യമുള്ളത്, രാജ്യം ഇപ്പോൾ ഒരു വലിയ പ്രതിസന്ധിയെ നേരിടുകയാണ്. അതാണ് താങ്കൾ ഇവിടെ പറഞ്ഞത്. രാജ്യം ഒരു വലിയ പ്രതിസന്ധിയെ നേരിടുമ്പോൾ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ആണ് നിൽക്കേണ്ടത്. ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി എല്ലാ പിന്തുണയും കൊടുത്തിട്ടുണ്ട് ആക്ഷൻസിന്. അതുതന്നെയാണ് ഇന്ത്യ മുന്നണിയിലെ എല്ലാ കക്ഷികൾക്കും പറയാനുള്ളത്. രാജ്യം ഒരു പ്രതിസന്ധിയെ നേരിടുമ്പോൾ രാജ്യം ഒറ്റക്കെട്ടായി നിൽക്കും. അവിടെ രാഷ്ട്രീയമായ ഭിന്നിപ്പ് ഒന്നുമില്ല. തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ഗവൺമെൻറ്റാണ് ഇപ്പോൾ കാശ്മീരിലുള്ളത്. ആ ഗവൺമെൻറ്റും അതിനനുസരിച്ച് ആക്ട് ചെയ്യണം. ഉമർ അബ്ദുള്ളൻ്റെ ഗവൺമെൻറ് ആക്ട് ചെയ്യണം. അതേപോലെ തന്നെ കേന്ദ്ര ഗവൺമെൻറ്റും ആക്ട് ചെയ്യണം. എന്താണോ തീവ്രവാദം അവസാനിപ്പിക്കാൻ ചെയ്യേണ്ടത് വെച്ചാൽ അതൊക്കെ ചെയ്യുന്നതാണ് വേണ്ടത്. അതിൽ യാതൊരു സംശയവുമില്ല. പൊളിറ്റിക്കലായിട്ട് കാശ്മീരിൽ ഒരുപാട് അഭിപ്രായ വ്യത്യാസമുള്ള കാര്യങ്ങളുണ്ട്. അത് മറ്റൊരു കാര്യമാണ്. അത് സമാധാന സമയത്ത് ഡിസ്കസ് ചെയ്യേണ്ട കാര്യമാണ്.
ഫാനും five star, A C five star, T V five star, ഫ്രിഡ്ജും ഫൈവ് സ്റ്റാർ. കറണ്ട് ബില്ല് മാത്രം നോ സ്റ്റാർ.
No star.
ഉം.
ഈ പ്രാവശ്യവും വീട്ടിലെ കറണ്ട് ബില്ല് കണ്ട് ഷോക്കായോ? കറണ്ട് ബില്ല് കുറക്കാൻ വീട്ടിലെ ഉപകരണങ്ങൾ മാത്രം സ്റ്റാർ ആയാൽ പോരാ, വയറ് കൂടി സ്റ്റാർ ആവണം. ഉപയോഗിക്കൂ ജെഫ്റ്റൻ ക്ലാസ് ടു പി എസ് T കേബിളുകൾ. ഇത് നിങ്ങളുടെ വീടിനെ സ്റ്റാർ ആക്കും.